ഈ ചമ്മന്തിയും ചോറും കൂടെ ഇങ്ങനെ കുഴച്ച് ഉരുളയാക്കി കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയുമില്ല. ഈ ചമ്മന്തിയുടെ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യം 3-4 ഉണക്കമുളകും പിന്നെ കുറച്ച് ഉള്ളിയും കൂടി തീയിൽ ചുട്ടെടുക്കണം. ഞാൻ ഉള്ളിക്ക് പകരം സവാളയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഇവിടെ ഉണ്ടായില്ല, തൽക്കാലം സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാനിവിടെ ഒരു ട്രിക്കായിട്ടാണ് ചെയ്യുന്നത്. നാട്ടിൽ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. കത്തി ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചുട്ടെടുക്കുന്നത്, അതും ഇവിടുത്തെ സ്റ്റൗവിൽ. പിന്നെ ഈ ചമ്മന്തിയിലെ മെയിനായിട്ടെന്ന് പറയുന്നത് ഇരുമ്പാമ്പുളിയാണ്. ഇത് നാട്ടിൽ നിന്നും കൊടുത്തയച്ചതാ, ഉപ്പിലിട്ട ഇരുമ്പാമ്പുളിയാണ്. പിന്നെ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും മുളകും പൊടിയും ചേർത്ത് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. ഒരുപാട് അരച്ചു കഴിഞ്ഞാൽ നല്ലപോലെ സോഫ്റ്റായി പോകും. അപ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉച്ചയൂണ് കഴിച്ചാലോ? ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ ചോറ് ചൂടോടെ തന്നെ പ്ലേറ്റിലോട്ട് വിളമ്പാട്ടോ. ഇനി കഴിച്ചു തുടങ്ങാം. വേറെ കറികളൊന്നുമില്ല, ആകെ ഈ ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ആ ചമ്മന്തിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ പ്ലേറ്റിലോട്ട് വെക്കാം. എന്നിട്ട് ആ ചോറും ചമ്മന്തിയും കൂടെ നല്ലപോലെ കുഴച്ചിട്ട് ഉരുളയായിട്ട് കഴിച്ച് നോക്കിട്ടോ. ചമ്മന്തിയും ചോറും മാത്രമായിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ ഉരുളയാക്കിയിട്ട് കഴിക്കണം. പണ്ടൊക്കെ അങ്ങനെ കഴിക്കുന്നൊരു ഓർമ്മയുണ്ട്. സംഭവം നല്ല കിടിലൻ ടേസ്റ്റാണ്. ആ ഇരുമ്പാമ്പുളിയുടെ പുളിയും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. വേറെ കറി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, സംഭവം കിടിലനാണ്. ഇങ്ങനെ ചമ്മന്തിയും ചോറും മാത്രമായിട്ട് ഇപ്പോൾ കഴിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. പിന്നെ ഒരു വട്ടെങ്കിലും ഈ റെസിപ്പി ഒന്ന് വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കൂ. സംഭവം നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.